നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്ത് നിന്നും തീർത്തും ദുഃഖകരമായ വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. കുവൈറ്റിൽ ദുരൂഹ സാഹചര്യത്തിൽ മരണമടഞ്ഞ മലയാളി ബാലികയുടെ കേസിൽ ഇരുട്ടിൽ തപ്പുകയാണ് കുവൈറ്റി പോലീസ്. മാത്രമല്ല, നാട്ടിൽ എത്തിക്കാനാകാതെ രണ്ടു മാസമായി തന്നെ മോർച്ചറിയിലാണ് ബാലികയുടെ മൃതദേഹം. വാർത്തയിലേക്ക്. കുവൈറ്റിൽ ദുരൂഹ സാഹചര്യത്തിൽ മരണമടഞ്ഞ മലയാളി ബാലികയുടെ മൃതദേഹം രണ്ടു മാസമായിട്ടും നാട്ടിൽ കൊണ്ടുപോകാനോ സംസ്കരിക്കാനോ കഴിയാതെ മോർച്ചറിയിൽ തന്നെ കഴിയുന്ന ശോചനീയമായ അവസ്ഥയാണ് ഇപ്പോൾ പ്രവാസ ലോകത്തു നിന്നും പുറത്തേക്ക് വരുന്നത്. ഒപ്പം കുവൈറ്റിൽ നിന്നും നാട്ടിൽ എത്തിക്കാൻ കഴിയാത്തത് മാത്രമല്ല, കേസിലെ ദുരൂഹത നീക്കാൻ കഴിയാതെ ഇരുട്ടിൽ തപ്പുകയാണ് പോലീസ്. കഴിഞ്ഞ ഓഗസ്റ്റ് ഇരുപത്തിയാറിനാണ് ചെങ്ങന്നൂർ പുലിയൂർ പെരിശ്ശേരി സ്വദേശി രാജേഷ് കൃഷ്ണപ്രിയ ദമ്പതികളുടെ മകളായ ഒമ്പത് വയസ്സുകാരി തീർത്ഥ അബ്ബാസിയയിലെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവം നടക്കുമ്പോൾ കുട്ടിയുടെ മാതാപിതാക്കൾ പുറത്തായിരുന്നുവെന്നാണ് പോലീസ് പറയപ്പെടുന്നത്. കഴുത്തിൽ കുരുക്കുമുറുകെയാണ് പെൺകുട്ടി മരിച്ചതെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയത്. മരണത്തിൽ ദുരൂഹതകൾ ഉയർന്നതോടെ പെൺകുട്ടിയുടെ ഉറ്റ ബന്ധുക്കളായ രണ്ടു പേരെയും അവരോടൊപ്പം ഫ്ളാറ്റ് ഷെയറിംഗായി താമസിച്ച രണ്ട് സ്ത്രീകളെയും കൂടാതെ സംഭവ സ്ഥലത്ത് ഇവർ താമസിച്ച കെട്ടിടത്തിലെത്തിയതായി സി സി ടി വി ദൃശ്യങ്ങളിലൂടെ കണ്ടെത്തിയ മറ്റൊരു സ്ത്രീയെയും രഹസ്യാന്വേഷണ വിഭാഗം ചോദ്യം ചെയ്യുന്നതിനായി പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. അതോടൊപ്പം തന്നെ നിരന്തരമായി ഇവരെ ചോദ്യം ചെയ്തിട്ടും മരണത്തിലെ ദുരൂഹത നീക്കാൻ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല എന്നത് തീർത്തും ദുഃഖകരം തന്നെയാണ്. മൃതദേഹം നാട്ടിലെത്തിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട പെൺകുട്ടിയുടെ ബന്ധുക്കൾ ഇന്ത്യൻ എംബസി മുഖേന അഭ്യർത്ഥന നടത്തിയിരുന്നു. ഇന്ത്യൻ എംബസിയുടെ ഇടപെടലിനെ തുടർന്ന് ഇതിനായി അന്വേഷണ സംഘം അനുമതിയും നൽകിയിട്ടുണ്ട്. ഇത്രയൊക്കെ ഉണ്ടായിട്ടും അന്വേഷണത്തിന്റെ ഭാഗമായി കുട്ടിയുടെ മാതാപിതാക്കൾക്ക് യാത്രാവിലക്ക് ഏർപ്പെടുത്തിയതിനാൽ തന്നെ മൃതദേഹത്തെ അനുഗമിക്കാൻ ഇവർക്ക് സാധിക്കാത്തതാണ് ഇതിന് തടസ്സമായി നിൽക്കുന്നത്. ഇതേ തുടർന്ന് പെൺകുട്ടിയുടെ മാതാപിതാക്കളുടെ യാത്രാവിലക്ക് നീക്കുന്നതിനായി ഇന്ത്യൻ എംബസി പല ശ്രമങ്ങൾ നടത്തിയിട്ടും ഇതുവരെ ഫലം കണ്ടെത്തിയിട്ടില്ല എന്നത് തീർത്തും ദുഃഖകരം തന്നെയാണ്. ഇക്കാരണത്താലാണ് രണ്ടു മാസമായിട്ടും സംസ്കരിക്കാനാവാതെ ബാലികയുടെ മൃതദേഹം മോർച്ചറിയിൽ തന്നെ കഴിയുന്നത്. News desk Pravasi Malayali.